ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മൾ രണ്ട് ദിവസം മുന്നേ ചെയ്തൊരു വീഡിയോ ഉണ്ടല്ലോ, കുഞ്ഞാറ്റയുടെ അമലിൻ്റെ വീഡിയോ. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ അമലിൻ്റെ കാര്യങ്ങളൊക്കെ പുറത്ത് വിടണമെന്നും ഇത് നാട്ടുകാരറിയണമെന്നും എന്നാൽ മാത്രമേ ഇവനൊക്കെ പോലുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പേടിയും ഭയമൊക്കെ വരുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുഞ്ഞാറ്റയുടെ ആ ഭാഗത്ത് നിന്നല്ല, എന്തായാലും ആ വീഡിയോ ചാറ്റും ആ അതിൻ്റെ സ്ക്രീൻഷോട്ടുകളും വോയിസ് റെക്കോർഡുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ സബീന ബിബി എന്ന് പറഞ്ഞ ചാനലിലാണ് എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പം പുറത്തു കൊണ്ടുവരുന്നവരാണ് കേട്ടോ. ആ ചാനലിലൂടെ നമ്മുടെ ഈ ഇയാളുടെ കുൽസിത ചാറ്റെന്ന് തന്നെ പറയണം പുറത്തു വന്നിരിക്കുകയാണ്. പക്ഷേ കുഞ്ഞു കുട്ടികൾക്കോ എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ടവർക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അത്രമാത്രം വൃത്തികെട്ട രീതിയിലുള്ള ചാറ്റുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ട സ്ക്രീൻഷോട്ടുകൾ കണ്ടത്. ഇത് ഒന്നോ രണ്ടോ സ്ക്രീൻഷോട്ടുകൾ മാത്രമാണ്. ഇതിൽ എത്രയോ ചാറ്റുകൾ ഇയാൾ ചെയ്തിട്ടുണ്ട്. ഇയാൾ വന്നിപ്പോൾ വന്ന് എന്താ സ്വന്തം കാര്യം, എന്താ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയാണ്, ഞാനൊരു വൈദികനാകാൻ നിൽക്കുകയായിരുന്നു, ആ സമയത്താണ് ഈ പെൺകുട്ടി എന്നോട് ഇഷ്ടം പറഞ്ഞത്, ഞാൻ ഇവളെ സ്വീകരിച്ചത് ഒരാളുടെ വാക്ക് പറഞ്ഞാൽ അത് സ്വീകരിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തമായിട്ടങ്ങ് മെഴുകുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇയാളെ പറ്റി ഒരുപാട് റിയാക്ഷൻ ചാനലുകൾ ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഏത് രീതിയിലാണ് ഇവനൊക്കെ മറുപടി കൊടുക്കേണ്ടതെന്നറിയാമോ? സത്യം പറഞ്ഞാൽ നല്ല നല്ല നാല് അടിയുടെ കുറവുണ്ട്. അത്രമാത്രം വൃത്തികെട്ട രീതിയിലുള്ള ചാറ്റാണ് ഇവൻ ചെയ്തിരിക്കുന്നത്. ഒരു ഭാര്യയും കുഞ്ഞുമുള്ള ഇവൻ, ഇവനെപ്പോലുള്ളവരൊന്നും ഒരിക്കലും ഒരു നീതി അർഹിക്കുന്നില്ല സത്യം പറഞ്ഞാൽ. ഈ കുട്ടി ഡിവോഴ്സ് നേടുകയും ജീവനാംശം വാങ്ങിക്കുകയും ചെയ്യുക. കാരണം ഇപ്പോൾ അംഗൻവാടി പോയി കുഞ്ഞിനെ കാണാൻ കാശില്ലെന്ന് പറഞ്ഞവൻ ഫോർച്യൂണർ വാങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ അമ്മ കുഞ്ഞ് മക്കൾക്ക് വേണ്ടി, അതായത് ഏതൊരു പെണ്ണും ഒരു അമ്മയായി കഴിഞ്ഞാൽ സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാം സാക്രിഫൈസ് ചെയ്യുകയാണ്. ഇങ്ങനെയുള്ളവന്മാരോടുള്ള ജീവിതമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെ സത്യം പറഞ്ഞാൽ ഇത് ഓർത്തിട്ടാണ്. പക്ഷെ ഇവനൊന്നും ഒരിക്കലും ഇത് അർഹിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ കുഞ്ഞാറ്റ ഒന്നോ രണ്ടോ ഓപ്ഷൻ ടൈമിൽ ഇവന് നന്നാവാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓപ്പർച്യൂണിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇവൻ നന്നായില്ല. ആ ടൈമിലും അല്ല ഇവൻ ഈ ആ കുട്ടി പറയുന്നൊരു വാക്കുണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വൈറൽ ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാകാതിരുന്നത് ഭാഗ്യം എന്ന്. സത്യം പറഞ്ഞാൽ ഈ ചാറ്റ് കണ്ടപ്പോൾ അത് ഉറപ്പിച്ചു കേട്ടോ, അത്ര വൃത്തികെട്ടവനാണ്. എന്നിട്ട് വന്നിത് പറയുന്നത് എന്താണ്, ഇത് ഞാനല്ല, എൻ്റെ ഫോൺ ആരോ തട്ടിയെടുത്ത് എൻ്റെ ഫേക്കാണിത്. ഓ ദൈവമേ, ഇങ്ങനെയൊക്കെ മെഴുകൂ സത്യം പറഞ്ഞാൽ. ഇങ്ങനെയൊക്കെ ആളുകൾ എന്താ സ്വന്തമായിട്ട് ന്യായീകരിക്കാൻ ശ്രമിക്കുമോ? ഒരു വല്ലാത്ത ക്യാരക്ടർ തന്നെ കേട്ടോ. നമ്മൾ ഒത്തിരി ആളുകളെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതൊരു വല്ലാത്ത ഒരു ക്യാരക്ടറായിപ്പോയി. എട്ടാം ക്ലാസ്സിലാ ഓരോ കുട്ടികളുടെയൊക്കെ ചാറ്റാണെന്നൊക്കെ പറഞ്ഞ് ഞാനത് കണ്ടില്ല. ഇയാളുടെ ഒരു വീഡിയോ കണ്ടു, ഒരു മുപ്പത് മിനിറ്റോളമുള്ളൊരു വീഡിയോ ഉണ്ട് അത്. പക്ഷേ എനിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾക്ക് വല്ല മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്താ ഇയാൾ പറയുന്നതെന്നുള്ളത്. ഇയാൾ തെറ്റ് ചെയ്തിട്ടില്ലെന്നും ഇയാൾ തെറ്റ് ചെയ്തിട്ടില്ലെന്നും ഇയാളുടെ വീട്ടുകാർക്കും മറ്റുള്ളവർക്കും അറിയാമെന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്.
പിന്നെ സ്വന്തം വീട്ടുകാരും മക്കളും പിന്നെ എന്ത് തെറ്റ് ചെയ്താലും അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഒത്തിരി മാതാപിതാക്കളുണ്ടല്ലോ. അവരാണ് സത്യം പറഞ്ഞാൽ ഇവരെ പോലുള്ളവരെ എന്താ ഇങ്ങനെ ആക്കിയെടുക്കുന്നത്. അവർക്കാണ് ആദ്യം നല്ല പെട കിട്ടേണ്ടത്. ഒരു തരത്തിലും ഇവരൊന്നും നന്നാകും പോകുന്നില്ല. അത്രമാത്രം ഇവനൊന്നും ഇനിയൊരു കഷ്ടം എൻ്റെ എന്താ കുഞ്ഞിൻ്റെ അച്ഛനാണെന്നൊക്കെ ഒരു അവസരം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവനെയൊക്കെ നന്നാവാനായിട്ടൊരു അവസരം കൊടുത്താൽ ഇവനൊന്നും ഒരിക്കലും നന്നാവില്ല. കാര്യം ഇവൻ്റെയൊക്കെ ജീനിൽ ഇങ്ങനെ ആയിപ്പോയി. അതായത് എങ്ങനെ തോന്നുന്നു ആ രീതിയിൽ. ഓ എൻ പറയാനായിട്ട് അറയ്ക്കുന്നു. അതുകൊണ്ടാണ് കേട്ടോ പറയാത്തത്. ഞാൻ ആ സ്ക്രീൻഷോട്ട് ഇവിടെ ഉൾപ്പെടുത്തണമെന്ന് ആദ്യം വിചാരിച്ചാ, പിന്നെ വിചാരിച്ച് വേണ്ട, ചിലപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ എടുത്തിച്ച് ചിലപ്പോൾ സ്ക്രോൾ ചെയ്യുമ്പോഴെങ്കിലും കണ്ടത് വായിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ അവർക്ക് എന്താണ് ഏതാണെന്ന് അറിയത്തില്ലെങ്കിൽ പോലും ഇങ്ങനെയുള്ളത് കണ്ടു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ ഒരു നെഗറ്റീവ് ഇമ്പ്രഷൻ ഉണ്ടാക്കണ്ടല്ലോ, ഇതൊക്കെ ഇത്രയും ഓപ്പണായിട്ടുള്ള കാര്യങ്ങളാണെന്നൊക്കെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ തോന്നിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചെയ്യാത്തത്. സത്യം പറഞ്ഞാൽ ഈ നമ്മൾ പെൺമക്കളെ, ഇപ്പം എനിക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്, ഇവരെയൊക്കെ ഏതർത്ഥത്തിലാണ് ഇങ്ങനെയുള്ളവന്മാരോടൊക്കെ അയക്കുന്നില്ലേ? ചക്കയൊന്നും അല്ലല്ലോ ചൂഴ്ന്ന് നോക്കാൻ ഇവൻ്റെയൊക്കെ ക്യാരക്ടർ എങ്ങനെയാണെന്ന്. ഓ സത്യം പറഞ്ഞാൽ ആ ചാറ്റ് കണ്ടാലുണ്ടല്ലോ, നിങ്ങൾ കണ്ടു കാണും, ഇതിനോടകം കണ്ടു കാണുമായിരിക്കും. ആ ചാറ്റ് കണ്ടാലുണ്ടല്ലോ ഇവൻ്റെ എന്താ അമ്മയും അച്ഛനും ഒന്നും ഇത് കാണുന്നില്ലേ? സഹോദരങ്ങളും ഇവൻ പറയുന്നുണ്ടല്ലോ എനിക്ക് അച്ഛനും അമ്മയുണ്ട്, എനിക്ക് സഹോദരങ്ങളുണ്ട്, ഇവരെയൊക്കെ ഓർക്കണമായിരുന്നു എന്നിങ്ങനെയൊക്കെ പറയുമ്പോൾ ഇവനൊക്കെ ഇതൊക്കെ ഇവൻ ഈ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത്, ഈ ചാറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതൊന്നും കണ്ടില്ലായിരുന്നോ? ആ കുട്ടി ആ കുട്ടിയുടെ വീഡിയോയിൽ പറയുന്നുണ്ട് കാണാൻ പാടില്ലാത്തതും കേൾക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തു എന്ന്. ഇതൊക്കെയായിരിക്കണം. എന്തായാലും ആ കുട്ടി രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയണം. ഇനിയും ഇവനോടൊപ്പം മുന്നോട്ട് ജീവിക്കാതെ ഇത് ജീവിതം ഈ ജീവിതം ഇവനോടൊപ്പമുള്ള കുടുംബജീവിതം അവസാനിപ്പിക്കുകയും നല്ലൊരു ലൈഫ് കണ്ടെത്തുകയും ചെയ്യുക. ഒരു കുഞ്ഞുള്ളത് അതിനെ നന്നായിട്ട് വളർത്തുക. അത് സിംഗിൾ പേരൻ്റായിട്ട് നിന്ന് വളർത്താവുന്ന കാര്യങ്ങളേ ഉള്ളൂ, അതിനൊന്നും പ്രശ്നമില്ല. പിന്നെ ഇവനിൽ നിന്ന് കിട്ടാനുള്ള മാക്സിമം വാങ്ങിക്കുക. അതായത് ഫോർച്യൂണറൊക്കെ വാങ്ങിക്കാൻ കാശുണ്ടല്ലോ, പിന്നെന്താ. അതുപോലെ തന്നെ മാക്സിമം ഇവനെയൊക്കെ നാറ്റിക്കുക. കാര്യം ഇവനെയൊന്നും ഇങ്ങനെ പൊതിഞ്ഞ് വെക്കേണ്ട കാര്യമില്ല. അവൻ ചെയ്ത കാര്യങ്ങൾ പുറത്ത് വിട്ട് സ്വന്തം കുഞ്ഞിന് നാണക്കേടാണെന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ ആ അമ്മ വിചാരിക്കുന്നത്. പക്ഷെ അതൊന്നും കാര്യമില്ല. ഇവനൊക്കെ ഈ പുറത്തറിയണം. അല്ലെങ്കിൽ ഇവൻ ഈ തെറ്റുകളെല്ലാം നമ്മുടെ മേണ്ടിൽ അടിച്ചേൽപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കും. ഒരുവിധപ്പെട്ടുള്ള ആണുങ്ങളുടെ എല്ലാം ലക്ഷ്യം അങ്ങനെയാണ് കേട്ടോ. അവർ ചെയ്യുന്ന എല്ലാ തെറ്റുകളും സ്ത്രീകൾ ചെയ്യുമെന്നും അവരതുപോലെയാണെന്നും, ഇപ്പം അവരല്ലേ കാണുന്ന പെൺകുട്ടികൾ അങ്ങനെയാണ് അല്ലെങ്കിൽ ഇങ്ങനെയാണ്. ഇപ്പം ഇവരോടൊരു പെണ്ണ് ഹായ് പറഞ്ഞു, ചിലപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ പെണ്ണായിരിക്കും ഹായ് പറഞ്ഞ, ഇവന്മാർ വിചാരിക്കും തൻ്റെ ഭാര്യ അതുപോലെയാണെന്നും തൻ്റെ ഭാര്യയുടെ മേലിൽ അതെല്ലാം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ഞരമ്പന്മാരുണ്ട്. എന്തായാലും കുഞ്ഞാറ്റ ഇപ്പോഴത്തെ തീരുമാനം വളരെ അനുയോജ്യമാണ്. ഇനിയും ഇവനെ എല്ലാം ക്ഷമിച്ച് മുന്നോട്ട് ജീവിക്കാനായിട്ടൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇവനെ പോലെയുള്ള അവന്മാരെ ഇനിയും ഒരുപാട് പെൺകുട്ടികൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ സഹിച്ച് മുന്നോട്ട് ജീവിക്കുന്നുണ്ടാവും. അതൊക്കെ പുറത്തു കൊണ്ടുവരിക, ഇവന്മാർക്കൊക്കെ എതിരെ പ്രതികരിക്കുക. ഇതുപോലുള്ള സ്ക്രീൻഷോട്ടുകളും തെളിവുകളും കയ്യിലുണ്ടെങ്കിൽ പുറത്തു വിടുക. അത് നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വിട്ട് ഇവനെയൊക്കെ നാറ്റിക്കുക തന്നെ ചെയ്യുക.
ഇപ്പം വന്നൊരു വീഡിയോ ചെയ്ത കാര്യം ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് എന്താ പറയുന്നതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ഞാൻ എൻ്റെ കസിൻ്റെ കല്യാണത്തിന് പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഞാൻ അവരോട് പറഞ്ഞു ഞാൻ ഈ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ എനിക്ക് ഒരു ഭാര്യ, എൻ്റെ എന്താ എൻ്റെ ഭാര്യയെന്ന് പറഞ്ഞവർക്ക് അറിയാം, എൻ്റെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ട കാര്യം അറിയാം. അവൻ്റെ ഫോൺ ഏതാണ്? ഐഫോൺ ആണെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സെറ്റ് ഉപയോഗിച്ച് അതിനകത്ത് ഹാക്ക് ചെയ്ത് അവൻ്റെ ഇൻസ്റ്റാഗ്രാം I D hack ചെയ്തിട്ടാണ് അവൻ്റെ I D വെച്ചിട്ടാണ് മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ സ്ക്രീൻഷോട്ട് ചെയ്യുന്നത്. അതുപോലെ യോ എൻ്റെ ചാറ്റ് പുറത്ത് വന്നേ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടൊരു ഡയറിയൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇവനെന്തോ വൈദികനാവാൻ പഠിച്ചുകൊണ്ടിരിക്കുവായിരുന്നെന്നോ വൈദികനാവാൻ പോയതാണെന്നോ വൈ അവരുടെ വൈദികത്തിൽ കല്യാണം കഴിക്കാമെന്നോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അയ്യോ, ഇവനൊരു വൈദികനായി വന്നിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ആ ഇടവകയിലുള്ള പെൺകുട്ടികളുടെയൊക്കെ അവസ്ഥയെക്കുറിച്ച് ആലോചിക്കാൻ വയ്യ. ഇത്രമാത്രം വൃത്തികെട്ടവൻ, മനസ്സിൽ ഇത്രമാത്രം അഴുക്കുള്ള ഇവൻ ഒരു വൈദികൻ്റെ കുപ്പായം അണിഞ്ഞാൽ ആ ഒരു മഹത്തായ സംഭവത്തിന് പോലും വളരെ എന്താ അരോചകമായിരിക്കും. അവനെ ഇവനെപ്പോലെ ഒരുത്തൻ ആ ഒരു പദവി വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പദവിക്ക് പോലും അപമാനമായിരിക്കും. ഇവനൊന്നും അതിനൊരിക്കലും അർഹനല്ല. അതുപോലെ തന്നെ ഈ എന്താ ഈ ഒരു രീതിയിലേക്കൊക്കെ ഇവന്മാരൊക്കെ എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതായത് ഇവനെയൊക്കെ വന്ന് കുറ്റം പറയുമ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നീ നിനക്കൊക്കെ എങ്ങനെ അറിയാം ഇവൻ ഇങ്ങനെയാണ്, നിനക്ക് എങ്ങനെ അറിയാം, നീ അവരുടെ കൂടെ ആയിരുന്നോ മറ്റേത്, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ഒരുപാട് കമൻറ്റ് ബോക്സിൽ ഇനി ഇവൻ്റെ ഇവൻ തന്നെ വേറെ ഐഡിയയിൽ നിന്ന് ഇടുന്നതാണോ എന്നറിയത്തില്ല, ഇവനെയൊക്കെ അനുകൂലിക്കുന്നവരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ നാണക്കേട് തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ആ ചാറ്റ് കണ്ടതായിരിക്കുമല്ലോ. ഈ ഇന്നത്തെ ഈ ഒരു ജനറേഷനിൽ ഇങ്ങനെയൊക്കെ ഓ ഇങ്ങനെയൊക്കെ മൊബൈലിലൂടെ ഇങ്ങനെയൊക്കെ ചാറ്റ് ചെയ്യുമല്ലോ, എന്ത് ഇത് പറയാൻ തന്നെ ലജ്ജയുണ്ട് ഈ ചാറ്റ്. പക്ഷേ ആ ചാറ്റിൻ്റെ അപ്പുറത്തുള്ള പെൺകുട്ടി ഓ നത്തിങ് ആ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ എ I ഒക്കെ ഉണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യാം. പക്ഷേ ഇവൻ്റെ അതേ വോയിസാണ് ആ ചാറ്റിൽ നമുക്ക് വോയിസ് ചാറ്റിൽ കേൾക്കാൻ പറ്റുന്നത്. തന്നെ ആ ഉപയോഗിക്കുന്ന അതേ സ്ലാങ് തന്നെയാണ് വരുന്നത്. പിന്നെ ഇത് ഞാനല്ല ഇതെൻ്റെ അപരനാണെന്നൊക്കെ പറയുന്നത് ഭയങ്കര മോശമായുള്ള കാര്യമാണ്. തെറ്റെന്തായാലും ചെയ്തു, അത് എന്താ എനിക്കെതിരെ തെറ്റ് തെളിവുകളുണ്ടെങ്കിൽ കൊണ്ടുവാ കൊണ്ടുവാ എന്ന് പറഞ്ഞല്ലോ. ഇനി ഞാനും കുറച്ച് കാര്യങ്ങൾ പുറത്ത് വിടാന്നൊക്കെ പറഞ്ഞല്ലോ. എന്നൊരു കാര്യം ചെയ്യ്, ഇനിയിപ്പോൾ അമലും കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്ത് കൊണ്ടുവാ, അപ്പോഴത്തേക്ക് എല്ലാം കൂടെ കലങ്ങി തെളിയുമല്ലോ. എനിക്ക് പറയാനുള്ളത് ഇവൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേരിട്ട പെൺകുട്ടികളെല്ലാം നിയമ നടപടികൾ സ്വീകരിക്കുക. ഇവനെ പെട്ടെന്ന് തന്നെ എന്താ സ്റ്റേഷനിൽ ആക്കുക. ഇവനെ പോലുള്ളവന്മാരൊന്നും പുറം ലോകത്ത് ജീവിക്കാൻ അർഹതയുള്ളവന്മാരല്ല. ഈ ഇതിനെ ഇതുപോലെ തന്നെ ഇപ്പോൾ ഇവൻ്റെ ഒരു കാര്യം മാത്രമല്ല, ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾ അനുഭവിക്കുന്നുണ്ടായിരിക്കും. അവരെല്ലാം ഇങ്ങനെയുള്ളവന്മാരുടെ തനിക്കോണം പുറത്ത് കൊണ്ടുവരണമെന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ ബൈ ബൈ, സി you.